സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Edavanna പടിഞ്ഞാറെ ചത്തലൂർ മണക്കാട്ടുപറമ്പ് അംഗനവാടിയുടെ 41-ാം വാർഷികവും 41 വർഷം ടീച്ചറായി പ്രവർത്തിച്ച് ജോലിയിൽ നിന്നും വിരമിക്കുന്ന പുതിയൽ ഹൈമാവതിക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടികൾ, അതല്ലെങ്കിൽ മണക്കാട്ടുപറമ്പ് അംഗനവാടിയുടെ ഒരു ചരിത്രം വളരെ വിശദമായി തന്നെ മാനുവും അതുപോലെ തന്നെ കെ ടി ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ ഓരോ അംഗനവാടികളെയും, നമുക്കറിയാം, ഒരു പൊതു സ്ഥാപനം, ആ ഒരു മേന്മ നമുക്ക് അംഗനവാടികൾക്കൊക്കെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അങ്കണവാടികൾക്ക് സ്കൂളിന്റെയൊക്കെ വ്യത്യസ്തമായി ഒരു ആരോഗ്യ സബ് സെന്റർ എങ്ങനെ പ്രവർത്തിക്കുന്നു ഒരു നാട്ടിൽ, ഒരു ഗ്രാമത്തിൽ, ആ ഗുണങ്ങളൊക്കെ അടങ്ങിയ, അത് മാത്രമല്ല, ഓരോ ജനവിഭാഗങ്ങൾക്കും ഓരോ പ്രായത്തിലുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും പല രീതിയിലുള്ള സഹായം ലഭ്യമാകുന്ന ഒരു കേന്ദ്രമായി നമ്മൾ അംഗനവാടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസകാര്യ standing committee chairman K T Anwar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P P Abubakar Manu, P T Balakrishnan, K Abdul Khader, K T Abdulla, K Usankutty, P Narayani, K Aneesha Begum തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.